മുരളിയേട്ടനെ മറക്കാൻ ഗൗരിക്ക് പറ്റുമോ?
പിന്നെന്താ, അതൊക്കെ കഴിഞ്ഞ കാര്യങ്ങളല്ലേ. ഇന്നലെ രാത്രി കിടക്കുന്നതുവരെ ഞാനതൊക്കെ ഓർത്തിട്ടുള്ളൂ. ഇന്ന് പുലർച്ചെ എണീറ്റ് കുളി കഴിഞ്ഞുടനെ എല്ലാം മനസ്സിൽ നിന്ന് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. സിമ്പിൾ.
ഗൗരി, ഗൗരിയുടെ അവസ്ഥ എനിക്കറിയാം. ഞാൻ
എന്റെ ഇപ്പോഴത്തെ അവസ്ഥയിൽ ഞാൻ ഹാപ്പിയാണ്.
ഗൗരി, ഞാൻ കാരണം
ഇതൊക്കെ ഞാൻ ഒരുപാട് കേട്ട് കഴിഞ്ഞതാ ദേവിക. ഇനിയും പറഞ്ഞ് ബുദ്ധിമുട്ടണ്ട. ഞാൻ ഇത്തിരി തിരക്കില്ല. ഇങ്ങനെ സംസാരിച്ച് നിൽക്കാൻ എനിക്ക് താല്പര്യമില്ല.
വാ.
മതി, മാർക്കേ, ഇത്രയൊക്കെ മതി.
ഹാ, ഇതൂടി ചെയ്യട്ടെ. എന്താ ഇത്ര ദേഷ്യം?
നിന്നോടല്ലേ മതിയെന്ന് പറഞ്ഞ്?
ഇതെന്താ കല്യാണത്തിൻ്റെന്ന് പെണ്ണിന് മൂശേട്ട കൂടിയോ?
ആഹാ, എന്തായി? കഴിഞ്ഞില്ലേ ഇതുവരെ? ഇറങ്ങാൻ സമയായി. നിന്റെ മുഖം എന്താ ഇങ്ങനെ ഇരിക്കണേ? വെറുതെ ആളുകളെ കൊണ്ട് പറയിക്കരുതേ. നിങ്ങളെന്താ പിള്ളേരെ ഒന്നും ചെയ്യാത്തെ? വേഗം ആവട്ടെ.
അല്ല, ഗൗരി കോൾ ചെയ്യുമായിരുന്നു.
ആരാ ഇപ്പൊ വിളിച്ചത്? മുരളിയാണോ? എടി, നിന്നോടാ ചോദിക്കുന്നേ. ദേ, കുരുത്തക്കേടൊപ്പിക്കാതെ മര്യാദയ്ക്ക് പറയുന്ന കേട്ട് നിന്നോ. ഇത് മുടക്കാൻ എന്തെങ്കിലും പണി ഒപ്പിക്കാനാ നീ ആലോചിക്കുന്നെങ്കി അത് വെറുതെയാ. അവനും അവന്റെ കൂട്ടുകാരനും ഈ പരിസരത്തടുക്കില്ല, അടുപ്പിക്കില്ല. ദേ, വേഗം ആവട്ടെ. അച്ഛൻ അമ്പലത്തിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ ഉടനെ ഇറങ്ങണം. എടി, നീ എന്താ ഈ ആലോചിക്കുന്നേ? ഇപ്പോഴും നിന്റെ മനസ്സിൽ അവനാണോ? ഇത്രയൊക്കെ കിട്ടിയിട്ട് നിനക്ക് മതിയായില്ലേ? ഇനിയും നീ അവനെ മനസ്സിൽ കൊണ്ടു നടന്നാ നിന്റെ കാര്യം ഇന്നത്തോടെ തീരും.
എന്റെ മരണം വരെ മുരളേട്ടൻ എന്റെ മനസ്സിലുണ്ടാവും.
എടി,
അച്ഛനും അമ്മയും ഇടവും വലവും നിന്ന് പറഞ്ഞുകൊണ്ടിരുന്നാലും അതൊന്നും മാഞ്ഞു പോവില്ല.
എന്റെ സമ്മതം ചോദിച്ചിട്ടല്ലല്ലോ എന്നെ ഇങ്ങനെ കെട്ടിയൊരുക്കുന്നെ.
മിണ്ടായിരിക്കടി. ഈ അവസാന നിമിഷത്തിൽ എന്തെങ്കിലും ഇടങ്ങേറ് കാണിച്ചോണ്ടല്ലോ കൊല്ലും തന്നെ ഞാൻ.
അതാ ഇതിലും ഭേദം.
ഒറ്റ കുത്തു വെച്ച് തന്നാലുണ്ടല്ലോ. ദേ, അഹങ്കാരം പറയാതെ മര്യാദയ്ക്ക് ഒരുങ്ങി ഇറങ്ങിക്കോ. അച്ഛനെങ്ങാനും വന്ന് കേട്ടാലേ നിന്റെ കഥ കഴിയും. പുറത്ത് ആൾക്കാരൊക്കെ വന്ന് കൂടിയിട്ടുണ്ട്. അവരെ കൊണ്ട് ഇനിയൊന്നും പറയിപ്പിക്കണ്ട. വേഗം ഇറങ്ങ്. അശ്വതി, വേഗം ആവട്ടെ.
ദേ ആന്റി ഇനി ഞങ്ങളെ വഴക്കുറയും. വന്നേ.
ഹലോ, ആ പറഞ്ഞോ മാമ. ആ ഞാനിപ്പോ കൊണ്ടുകൊടുക്കാം.